Nadodikattu പേരിട്ടപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാൾ എൻ്റെ അടുത്ത് വെച്ചു, ഇല്ല നമ്മുടെ സിനിമയും നാടോടിക്കാറ്റും എന്നുള്ള പേരും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചു. ഞാനുണ്ടാക്കാനൊരു ബന്ധം. കാരണം ഞാൻ നാടോടിക്കാറ്റെന്നുള്ള പേരിൻ്റെ ഗൗരവത്തിലാണ് ഇട്ടത്. ഞാൻ നാടോടിക്കാറ്റിനെ എവിടെയും കയറി ചെല്ലാലോ, ഏത് മുറിയിലും പോവാം, ഏത് സ്ഥലത്തും പോവാം, മലഞ്ഞിറക്കാം, ഏത് സ്ഥലത്തേക്കും പോവാം. ഓ കറക്റ്റ് കറക്റ്റ് എന്ന് പറഞ്ഞു. എന്ത് ചുമ്മാ ബോധിപ്പിച്ചതാ നാടോടിക്കാറ്റെന്ന്.
നാടോടിക്കാറ്റിന്റെ ക്ലൈമാക്സിൽ ലാലേട്ടന് നടുവേദനയായിരുന്നു. ലാസ്റ്റ് ശോഭനെ എടുക്കുന്ന സീനിൽ ശോഭനെ ചെയറിന്റെ മുകളിലായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
എടുത്തുയർത്തണം,
ഇതൊക്കെ ഉള്ളതാണോ?
അതൊക്കെ ഉള്ളതാണ്. ലാലിന് അന്നത്തെ ദിവസം നടു മടക്കാൻ പറ്റുന്നില്ല, ബാക്ക് പെയിൻ ഭയങ്കരം. അപ്പോൾ ഈ സീൻ അന്ന് എടുക്കും വേണം. സീനാണെങ്കിൽ ശോഭനയെ എടുത്തുയർത്തുന്നതാണ്, അതോടുകൂടി ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും.
ഓക്കെ.
അപ്പോൾ ഒരു ചെറിയ സ്റ്റൂള് സംഘടിപ്പിച്ച് ശോഭനയോട് അവിടെ കുനിഞ്ഞിരിക്കാൻ പറഞ്ഞ്, അതാണ് അഭിനയം. ഓക്കെ, സ്റ്റാർ ക്യാമറ നമ്മൾ ലാലിങ്ങനെ എടുക്കുമ്പോൾ എടുത്തു പൊക്കുന്ന പോലെ ശോഭന അഭിനയിക്കുകയാണ്.